നമസ്കാരം. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന invest Kerala global summit രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഥവാ ആഗോള നിക്ഷേപക സംഗമം ഈ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചി ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിലെ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. വിപുലമായ ഒരുക്കങ്ങൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. ചരിത്രപരമായ നേട്ടം, കേരളം വ്യവസായം വൽക്കരണത്തിൽ സംരംഭ സൗഹൃദമാകുന്നതിൽ വളരെയേറെ മുന്നോട്ട് പോയി എന്നുള്ള ചരിത്രപരമായ നേട്ടം ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ ഒരു ഒരു ഗ്രേസ് ഉൾക്കൊണ്ടുകൊണ്ട്, അത്തരത്തിലുള്ള വ്യവസായങ്ങളെ കൂടുതൽ കൊണ്ടുവന്നുകൊണ്ട് കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറ്റുന്നതിന് വേണ്ട ശ്രമ ശ്രമത്തിന്റെ ഭാഗമാണ് invest Kerala എന്ന ഈ പ്രോഗ്രാം. ഇതിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് പ്രകൃതി, ജനങ്ങൾ, വ്യവസായം എന്നതാണ് ഇതിന്റെ ടാഗ് ലൈൻ. അതിവിപുലമായ ഒരുക്കങ്ങളാണ് ഇൻവെസ്റ്റ് കേരളയ്ക്ക് വേണ്ടിയിട്ട് സർക്കാർ നടത്തിയത്. നിരവധി നിക്ഷേപക സംഗമങ്ങൾ തന്നെ ഇതിന് മുന്നൊരുക്കമായിട്ട് നടത്തി. നാൽപ്പത്തിയൊന്ന് മുന്നൊരുക്ക പരിപാടികൾ നടത്തി എന്നാണ് പറയുന്നത്. റോഡ് ഷോകൾ, വിപുലമായ സെക്ടറൽ മീറ്റിംഗുകൾ, സാധ്യതാ നിക്ഷേപ മീറ്റിംഗുകൾ, ലോക കേരള സഭാ പ്രതിനിധികളുമായുള്ള ചർച്ചകൾ, ദുബായിലെ റോഡ് ഷോ, മുപ്പത്തിയാറ് വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുമായുള്ള ചർച്ചകൾ, എ ഐ റോബോട്ടിക്, വിഴിഞ്ഞം പോർട്ട്, മലബാർ കോൺക്ലേവുകൾ, ആയിരം അഞ്ഞൂറ് കോടിക്ക് മുകളിൽ നിക്ഷേപം നടത്തുന്നവരുടെ പ്രത്യേക സംഗമങ്ങൾ, സ്വിറ്റ്സർലൻഡ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ ക്ലസ്റ്റർ യോഗങ്ങൾ, ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ, സമയക്രമം പാലിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികൾ, സംസ്ഥാനത്തിന്റെ അപാര സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് ലോകത്തെ നിക്ഷേപകരെ ആകർഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി എന്നീ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചെല്ലാം തന്നെ റോഡ് ഷോകളും നാം നടത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ, ഈ നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കുക എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ പ്രമുഖരായിട്ടുള്ള പ്രമുഖ ബ്രാൻഡുകളെല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. I B M, H C L Tech, Synthite, Hitachi, I T E S T, തുടങ്ങി ആക്സിയ, നീറ്റ ജെലാറ്റിൻ, ധാത്രി, പ്ലാന്റ് ലിപ്പിഡ്സ് തുടങ്ങിയ പല ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനങ്ങളും ഇതിനകം തന്നെ ഇതിനോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള എക്സ്പാൻഷൻ, ഡൈവേഴ്സിഫിക്കേഷൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഭീമന്മാർ, വ്യവസായ ഭീമന്മാർ പങ്കെടുക്കുന്ന സമ്മേളനം വളരെ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള ശ്രദ്ധയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. നൂറിൽ പരം എക്സിബിഷനുകളും ആറ് കൺട്രി പാർട്ട്നേഴ്സും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. വിഷയാധിഷ്ഠിതമായ പ്രോഗ്രാമുകൾക്കാണ് ഇതിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. നിക്ഷേപ സാധ്യതയുള്ള ഇരുപത്തിയഞ്ച് മേഖലകളെ ഈ പ്രോഗ്രാമിൽ അവതരിപ്പിക്കുകയാണ്. Aerospace and defence, A I, robotic, അതുപോലെ breakthrough technologies, Ayurveda, design, product, device, service, biotechnology and life sciences, electric vehicles, electric system design and manufacturing, engineering and R and D, food and food technologies, graphene, high value added rubber products, hitech farming and value added plantation products, logistics and packaging, maritime sector, അതായത് സമുദ്ര വിഭാഗങ്ങൾ, മെഡിക്കൽ എക്യുപ്മെന്റ്സ്, നാനോ ടെക്നോളജീസ്, കൃഷി, എയറോസ്പേസ്, അതുപോലുള്ള വ്യവസായങ്ങൾ എല്ലാത്തിനെയും പരിഷ്കരിക്കാൻ പോകുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള nano technology, pharmaceuticals, recycling and waste management, retail sector, renewable energy, tourism and hospitality, three D printing തുടങ്ങി നിരവധിയായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പൊട്ടൻഷ്യൽ ഏരിയകൾ സംരംഭകർക്ക് മുമ്പിൽ തുറന്നു വെക്കുകയാണ് ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റുകൾ. ഇനി പലപ്പോഴും സംശയം തോന്നാം, ഈ ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റിൽ എന്താണ് നടക്കുന്നത്? അവിടെ എക്സിബിഷനുകൾ നടക്കുന്നു, പ്രഭാഷണങ്ങൾ നടക്കുന്നു, ഫയർ സൈഡ് ചാറ്റുകൾ, വ്യവസായ പ്രമുഖരുമായിട്ടുള്ള ഫയർ സൈഡ് ചാറ്റുകൾ നടക്കുന്നു, ഇന്നവേഷൻ നവീകരണം കോൺക്ലേവുകൾ നടക്കുന്നു, നിക്ഷേപക ഉടമ്പടികൾ ഉണ്ടാകുന്നു തുടങ്ങിയവയെല്ലാം തന്നെ നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി വരുന്നു. ഇതിനെയൊക്കെ പ്രായോഗിക തലത്തിൽ നിക്ഷേപ മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നത്. കേരള ഇവിടെ നിലനിൽക്കുന്ന മികച്ച സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള മികച്ച എക്കോസിസ്റ്റം, അതുപോലെ പ്രതിഭകളുടെ സ്കിൽഡ് ലേബറേഴ്സിന്റെ നൈപുണ്യമുള്ള ജന യുവതയുടെ ലഭ്യത, മികച്ച കണക്ടിവിറ്റി, നല്ല റോഡ് സൗകര്യങ്ങൾ, മികച്ച ഓഫീസ് ലഭ്യത, പരാതി പരിഹരിക്കുന്നതിനുള്ള സത്വരമായിട്ടുള്ള സംവിധാനങ്ങൾ, ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഇടപെടലുകൾ, വ്യവസ്ഥാപിതമായ നിക്ഷേപ ലൈസൻസിംഗ് സമ്പ്രദായങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ടെടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ നിരവധിയായിട്ടുള്ള നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രമാത്രം സംരംഭകർക്ക് അനുകൂലമായി നിയമനിർമ്മാണങ്ങൾ നടന്ന മറ്റൊരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇവയെല്ലാം തന്നെ ഈ ഈ കേരള ഇൻവെസ്റ്റർ മീറ്റിൽ, ഈ ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റിൽ എക്സിബിറ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ ഇന്ന് വ്യവസായം തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നു. നിക്ഷേപക സംഗമം വൻ വിജയമാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. വ്യവസായം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ വികസനത്തിന്റെ ഉരകല്ലാണ്. ഏത് രാജ്യമെടുത്താലും, സിംഗപ്പൂർ ഏത് രാജ്യമെടുത്താലും ശരി, എവിടെയൊക്കെ വ്യവസായങ്ങളുണ്ടോ അവിടെയൊക്കെ ജനങ്ങൾ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്നുണ്ട്. അവരുടെ ഇൻകം വർദ്ധിക്കുന്നുണ്ട്, തൊഴിൽ വർദ്ധിക്കുന്നുണ്ട്, വരുമാനം വർദ്ധിക്കുന്നുണ്ട്, ക്രയവിക്രയങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, പർച്ചേസിംഗ് പവർ വർദ്ധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഉയർത്തുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു മേഖലയിലേക്ക് വെളിച്ചം വീശുന്ന invest Kerala എന്ന് പറയുന്ന invest Kerala രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൻ വിജയമാക്കുക എന്നുള്ളത് കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ വ്യക്തികളുടെയും കടമയാണ്. എല്ലാവരും അതിനുവേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.